നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ചിലർക്ക് മാത്രം തൊടുന്നതെല്ലാം പൊന്നാക്കാൻ കഴിയുന്നത്? കഠിനാധ്വാനം ചെയ്യുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്കിടയിൽ വളരെ കുറച്ചുപേർ മാത്രം എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ജീവിതത്തിൽ വലിയ വിജയങ്ങൾ കീഴടക്കുന്നത്? അവർക്ക് വല്ല അത്ഭുതസിദ്ധിയുമുണ്ടോ? അതോ ഭാഗ്യം അവരെ നിരന്തരം വേട്ടയാടുകയാണോ? യഥാർത്ഥത്തിൽ ഇതിന്റെ ഉത്തരം നിഗൂഢമായ ഏതെങ്കിലും രഹസ്യമല്ല. അത് നിങ്ങളുടെ തലയോട്ടിക്കുള്ളിൽ തന്നെ ഇരിക്കുന്ന ഒരു മഹാശക്തിയാണ്, നിങ്ങളുടെ ഉപബോധ മനസ്സ് അഥവാ സബ്കോൺഷ്യസ് മൈൻഡ്. സങ്കൽപ്പിക്കുക, നിങ്ങളൊരു വലിയ കപ്പൽ നയിക്കുന്ന കപ്പിത്താനാണെന്ന്. കപ്പലിന്റെ മുകൾ തട്ടിൽ നിന്ന് നിങ്ങൾ കൊടുക്കുന്ന ഓരോ നിർദ്ദേശവുമനുസരിച്ച് പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് തൊഴിലാളികൾ കപ്പലിന്റെ താഴത്തെ തട്ടിലുണ്ട്. നിങ്ങൾ കാണുന്നത് മുകൾ ഭാഗം മാത്രമാണെങ്കിലും കപ്പലിനെ ചലിപ്പിക്കുന്നത് ആ താഴത്തെ തട്ടിലെ എഞ്ചിനും അവിടത്തെ തൊഴിലാളികളുമാണ്. നമ്മുടെ ബോധമനസ്സ് അഥവാ കോൺഷ്യസ് മൈൻഡ് ആ കപ്പിത്താനെ പോലെയാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തെ നയിക്കുന്ന യഥാർത്ഥ ശക്തി ആ താഴത്തെ തട്ടിലുള്ള ഉപബോധ മനസ്സാണ്. നമ്മുടെ ജീവിതത്തിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം തീരുമാനങ്ങളും പ്രവൃത്തികളും നിയന്ത്രിക്കുന്നത് ഈ ഉപബോധ മനസ്സാണ്. നമ്മുടെ പേടികൾ, വിശ്വാസങ്ങൾ, നമ്മൾ പോലും അറിയാതെ ചെയ്യുന്ന ശീലങ്ങൾ, ഇതെല്ലാം അവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. നമ്മളിൽ ഭൂരിഭാഗം പേരുടെയും ഈ കപ്പൽ തെറ്റായ ദിശയിലേക്കാണ് പോകുന്നത്. കാരണം നമ്മുടെ ഉപബോധ മനസ്സിൽ പതിഞ്ഞുപോയിട്ടുള്ള പരാജയത്തിന്റെ പ്രോഗ്രാമിംഗ്. എനിക്കിത് കഴിയില്ല, ഞാനൊരു ഭാഗ്യദോഷിയാണ്, പണം വരുന്നത് വലിയ ബുദ്ധിമുട്ടാണ് എന്നിങ്ങനെയുള്ള നെഗറ്റീവ് വിശ്വാസങ്ങൾ അവിടെ ഉറച്ചുപോയിരിക്കുന്നു. എന്നാൽ സുഹൃത്തുക്കളെ, സന്തോഷകരമായ ഒരു വാർത്തയുണ്ട്. ഒരു കമ്പ്യൂട്ടറിലെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്നതുപോലെ നിങ്ങളുടെ ഉപബോധ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അതെങ്ങനെയാണെന്ന് പഠിക്കാൻ ലോകപ്രശസ്തമായ ടെൻ ഡേ ടെക്നിക്കാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഈ പത്ത് ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് ആയിരിക്കും. നിങ്ങൾ തയ്യാറാണോ? ജോസഫ് മർഫി എഴുതിയ The Power of Your Subconscious Mind എന്ന വിഖ്യാത ഗ്രന്ഥത്തിൽ ഒരു വരിയുണ്ട്. നിങ്ങളുടെ ഉപബോധ മനസ്സ് ഒരു ഫലഭൂയിഷ്ഠമായ മണ്ണുപോലെയാണ്. ഈ മണ്ണിന് വിവേചനബുദ്ധിയില്ല. അവിടെ നിങ്ങൾ റോസാപ്പൂവിന്റെ വിത്തിട്ടാൽ അത് റോസാപ്പൂ തരും. കാട്ടുചെടിയുടെ വിത്തിട്ടാൽ അത് മുള്ളുകളുള്ള കാട്ടുചെടിയെ വളർത്തും. നിങ്ങൾ വിതയ്ക്കുന്നതെന്താണോ അത് കൊയ്യുമെന്ന് മാത്രം. നമ്മൾ ചെറുപ്പം മുതൽ കേൾക്കുന്ന കാര്യങ്ങൾ, കണ്ട കാഴ്ചകൾ, നമ്മളെ മറ്റുള്ളവർ കളിയാക്കിയത്, തോറ്റുപോയ അനുഭവങ്ങൾ, ഇതെല്ലാം വിത്തുകളായി നമ്മുടെ മനസ്സിൽ വീണിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്ന പല തടസ്സങ്ങളും ആ പഴയ വിത്തുകൾ മരമായി വളർന്നതാണ്.
നമ്മുടെ തലച്ചോറിനെ ഒരു ഐസ്ബർഗായി സങ്കൽപ്പിക്കാം. കടലിനു മുകളിൽ കാണുന്ന ചെറിയൊരു ഭാഗം മാത്രമാണ് ബോധമനസ്സ്. കടലിനടിയിൽ ഒളിഞ്ഞുകിടക്കുന്ന ആ ഭീമാകാരമായ മഞ്ഞുപാളിയാണ് ഉപബോധമനസ്സ്. ഈ ഭാഗത്തെയാണ് നമ്മൾ പത്ത് ദിവസം കൊണ്ട് ട്യൂൺ ചെയ്യാൻ പോകുന്നത്. ഈ പത്ത് ദിവസത്തെ യാത്രയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് മൂന്ന് കാര്യങ്ങളാണ്. പഴയ പാഴ്ചെടികളെ പിഴുതുമാറ്റുക, റിമൂവിംഗ് നെഗറ്റീവ് ബ്ലോക്സ്. പുതിയ വിജയത്തിന്റെ വിത്തുകൾ പാകുക, പ്ലാന്റിംഗ് സക്സസ് സീഡ്സ്. അത് വളരാനാവശ്യമായ അന്തരീക്ഷം ഒരുക്കുക, ക്രിയേറ്റിംഗ് the right environment.
നമ്മുടെ തലച്ചോറിന് ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്നൊരു ഗുണമുണ്ട്. അതായത് ചിന്തകളിലൂടെയും ശീലങ്ങളിലൂടെയും തലച്ചോറിലെ കണക്ഷനുകൾ മാറ്റാൻ നമുക്ക് കഴിയും. ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യമാണിത്. അതുകൊണ്ട് ഇതൊരു മോട്ടിവേഷണൽ പ്രസംഗം മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്ന ഒരു സയൻസ് പരീക്ഷണം കൂടിയാണ്. ആദ്യത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം എന്നതിലേക്ക് നമുക്ക് കടക്കാം. നമ്മുടെ പത്ത് ദിവസത്തെ യാത്ര തുടങ്ങുകയാണ്. ഒന്നാം ദിവസം നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും ലളിതവും എന്നാൽ ഏറ്റവും പ്രയാസകരവുമായ ഒരു കാര്യമാണ്. ഇതിനെ നമുക്ക് ചിന്തകളുടെ പഥ്യം അഥവാ മെന്റൽ ഡയറ്റ് എന്ന് വിളിക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തെ നിർണയിക്കുന്നതുപോലെ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ നിർണയിക്കുന്നു. ഒന്നാം ദിവസം മുഴുവൻ നിങ്ങൾ ഒരു നിരീക്ഷകനായി മാറണം. നിങ്ങളുടെ ഉള്ളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ചിന്തകളെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. എത്ര തവണ നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്തുന്നുണ്ട്? എനിക്കിത് കഴിയില്ല, ഞാൻ എന്തിനാണിങ്ങനെ ജനിച്ചത്, ഇന്ന് കഷ്ടകാലമാണ്. ഇത്തരം നെഗറ്റീവ് വാക്കുകൾ നിങ്ങൾ പോലും അറിയാതെ ഉള്ളിൽ വരുന്നുണ്ടോ? നിങ്ങളുടെ മനസ്സിനെ ഒരു വാതിൽ കാവൽക്കാരനെ പോലെ കാവൽ നിൽക്കുക. ഒരു നെഗറ്റീവ് ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് കണ്ടാൽ ഉടൻ തന്നെ അതിനെ അവിടെ വെച്ച് തടയുക. എന്നിട്ട് അതിനെ പോസിറ്റീവായി മാറ്റുക. ഉദാഹരണത്തിന്, ഈ ജോലി എനിക്ക് നടക്കില്ല എന്ന് തോന്നുമ്പോൾ ഉടൻ തന്നെ അത് തിരുത്തുക. ഇതെനിക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും, ഞാൻ അതിനായി ശ്രമിക്കുന്നു. ഓർക്കുക, ഉപബോധ മനസ്സ് നിങ്ങൾ പറയുന്നതെല്ലാം സത്യമായി വിശ്വസിക്കും. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങളുടെ മനസ്സിന്റെ അകത്തേക്ക് പരാജയത്തിന്റെ ഒരു ചിന്ത പോലും കടത്തിവിടില്ല എന്നുറപ്പിക്കുക. രണ്ടാം ദിവസവും മൂന്നാം ദിവസവും നമ്മൾ പ്രവർത്തിക്കുന്നത് നമ്മുടെ മനസ്സിന്റെ ഏറ്റവും ശക്തമായ അവസ്ഥയിലാണ്. ഇതിനെ ആൽഫ സ്റ്റേറ്റ് എന്ന് വിളിക്കുന്നു. നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടുമുൻപുള്ള പതിനഞ്ച് മിനിറ്റും രാവിലെ എഴുന്നേറ്റുടനെയുള്ള പതിനഞ്ച് മിനിറ്റും നിങ്ങളുടെ ഉപബോധ മനസ്സിന്റെ വാതിലുകൾ മലർക്കെ തുറന്നിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് നിങ്ങൾ എന്തു വിചാരിച്ചാലും അത് നേരിട്ട് നിങ്ങളുടെ ആഴത്തിലുള്ള മനസ്സിലേക്കെത്തും. രണ്ടാം ദിവസം ഉറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങൾ കൈവരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ലക്ഷ്യം മാത്രം മനസ്സിൽ വിചാരിക്കുക. അത് പണമാകാം, നല്ലൊരു ജോലിയാകാം, അല്ലെങ്കിൽ സമാധാനമുള്ള ഒരു കുടുംബജീവിതമാകാം.
മൂന്നാം ദിവസം ആ ലക്ഷ്യത്തെ ഒരു സിനിമയായി സങ്കൽപ്പിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് പുതിയൊരു വീട് വേണമെന്നാണെങ്കിൽ ആ വീടിന്റെ താക്കോൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് സങ്കൽപ്പിക്കുക. വീടിന്റെ ചുവരുകളുടെ നിറം കാണുക. അവിടെ ഇരിക്കുന്ന സോഫയുടെ മണം അനുഭവിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ തരുന്നത് കേൾക്കുക. ഇതൊരു വെറും സ്വപ്നം കാണൽ മാത്രമല്ല. നിങ്ങളുടെ ഉപബോധ മനസ്സിന് സങ്കല്പവും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല. നിങ്ങളത് അനുഭവിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിനെ വിശ്വസിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കാൻ പ്രപഞ്ചം വഴികളൊരുക്കും. സങ്കല്പത്തിന് അഥവാ വിഷ്വലൈസേഷന് ചിന്തയേക്കാൾ പത്ത് മടങ്ങ് ശക്തിയുണ്ട് എന്ന് മറക്കരുത്. നാലാം ദിവസം നമ്മൾ അഫർമേഷനുകൾ ഉപയോഗിക്കാൻ തുടങ്ങുന്നു. വാക്കുകൾക്ക് സൃഷ്ടിക്കാനും നശിപ്പിക്കാനും കഴിവുണ്ട്. ഞാനൊരു വിജയിയാണ്, എന്റെ ജീവിതത്തിലേക്ക് സമൃദ്ധി ഒഴുകിവരുന്നു, എനിക്കെന്നിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. ഇത്തരം വാചകങ്ങൾ ഒരു മന്ത്രം പോലെ ആവർത്തിക്കുക. പക്ഷേ വെറുതെ പറഞ്ഞു പോയാൽ പോരാ. അവിടെയാണ് അഞ്ചാം ദിവസത്തിന്റെ പ്രാധാന്യം. അഞ്ചാം ദിവസം നമ്മൾ ഈ വാക്കുകളിലേക്ക് വികാരങ്ങൾ അഥവാ ഇമോഷൻസ് ചേർക്കുന്നു. വികാരമില്ലാത്ത ചിന്തകൾ ഇന്ധനമില്ലാത്ത വാഹനം പോലെയാണ്, എങ്ങോട്ടും നീങ്ങില്ല. നിങ്ങൾ ഞാൻ സന്തോഷവാനാണ് എന്ന് പറയുമ്പോൾ ആ സന്തോഷം നിങ്ങളുടെ ഓരോ കോശത്തിലും അനുഭവിക്കണം. നെവിൽ ഗോഡാർഡ് പറഞ്ഞതുപോലെ വികാരം തന്നെയാണ് രഹസ്യം.
ജീവിതത്തിൽ ഒരിക്കലും ലഭിച്ചിട്ടില്ലാത്തൊരു വിജയം ഇപ്പോൾ ലഭിച്ചാൽ നിങ്ങൾക്കെന്ത് സന്തോഷമായിരിക്കും തോന്നുക? ആ ആവേശം, ആ നന്ദി, ആ ആശ്വാസം അതിപ്പോഴേ അനുഭവിക്കുക. പരാജയപ്പെട്ട ഒരാളായിട്ടല്ല, വിജയിച്ച ഒരാളായിട്ട് ലോകത്തെ കാണാൻ തുടങ്ങുക. നിങ്ങൾ നിങ്ങളുടെ ഭാഗം ഭംഗിയായി അഭിനയിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് ആ നാടകത്തെ സത്യമാക്കി മാറ്റും. ഈ അഞ്ച് ദിവസം കൊണ്ട് നിങ്ങളുടെ മനസ്സിന്റെ പഴയ വേലിക്കെട്ടുകൾ അയഞ്ഞു തുടങ്ങിയിട്ടുണ്ടാകും. ഇനി വരാനിരിക്കുന്ന അഞ്ച് ദിവസങ്ങൾ നിങ്ങളുടെ പുതിയ വ്യക്തിത്വത്തെ ഉറപ്പിക്കാനുള്ളതാണ്. അഞ്ചു ദിവസം പിന്നിടുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ മാറ്റങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ആറാം ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ചുറ്റുപാടുകളെയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാര്യങ്ങൾ, നിങ്ങൾ കേൾക്കുന്ന പാട്ടുകൾ, ഇവയെല്ലാം നിങ്ങളുടെ ഉപബോധ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട്. പരാതികൾ മാത്രം പറയുന്നവരിൽ നിന്നും നെഗറ്റീവ് വാർത്തകളിൽ നിന്നും ഇന്നൊരവധിയെടുക്കുക. നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം കാണുകയും കേൾക്കുകയും ചെയ്യുക. ഏഴാം ദിവസം ഏറ്റവും ശക്തമായ ഒരു വികാരത്തെ നമുക്ക് കൂട്ടുപിടിക്കാം. കൃതജ്ഞത അഥവാ ഗ്രാറ്റിറ്റ്യൂഡ്. പ്രപഞ്ചത്തിന്റെ ഏറ്റവും ഉയർന്ന ഫ്രീക്വൻസിയാണിത്. നിങ്ങളുടെ കയ്യിലില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പരാതിപ്പെടുന്നതിന് പകരം നിങ്ങളുടെ കയ്യിലുള്ള ചെറിയ കാര്യങ്ങൾക്ക് പോലും നന്ദി പറയാൻ തുടങ്ങുക. എനിക്ക് ജീവിക്കാൻ ഈ മനോഹരമായ ദിവസം നൽകിയതിന് നന്ദി. എന്നെ സ്നേഹിക്കുന്നവർക്ക് നന്ദി. ഈ നന്ദി പറച്ചിൽ നിങ്ങളുടെ മനസ്സിനെ സമൃദ്ധിയുടെ അവസ്ഥയിലേക്ക് മാറ്റും. ഉള്ള കാര്യത്തിന് നന്ദി പറയുന്നവർക്ക് കൂടുതൽ നൽകപ്പെടും എന്നതാണ് പ്രപഞ്ച നിയമം. എട്ടാം ദിവസം നമ്മൾ ആക്ടിംഗ് ആസിഫ് എന്ന വിദ്യ പരീക്ഷിക്കുന്നു. അതായത് നിങ്ങൾ ആഗ്രഹിച്ച ആ ലക്ഷ്യം ഇപ്പോൾ തന്നെ ലഭിച്ചു കഴിഞ്ഞു എന്ന് കരുതി ജീവിക്കുക. ഒരു കോടീശ്വരനാകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു കോടീശ്വരൻ എങ്ങനെയായിരിക്കും സംസാരിക്കുക, എങ്ങനെയായിരിക്കും നടക്കുക? ആ ആത്മവിശ്വാസം നിങ്ങളുടെ ചലനങ്ങളിൽ കൊണ്ടുവരിക.
ഇതൊരു അഭിനയമല്ല, മറിച്ച് നിങ്ങളുടെ പുതിയ വ്യക്തിത്വത്തെ ഉപബോധമനസ്സിൽ ഉറപ്പിക്കലാണ്. ഒൻപതാം ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമാണ്, വിട്ടുകൊടുക്കൽ അഥവാ ഡിറ്റാച്ച്മെന്റ്. പലപ്പോഴും നമ്മളൊരു കാര്യം ആഗ്രഹിക്കുമ്പോൾ അത് കിട്ടുമോ എന്ന ആകുലത കാരണം അതിൽ മുറുകെ പിടിക്കും. ഈ ആകുലത പരാജയത്തെയാണ് ആകർഷിക്കുക. പകരം നിങ്ങൾ ആഗ്രഹിച്ച കാര്യം സംഭവിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ആ ആഗ്രഹം പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. ഒരു വിത്തിട്ടാൽ അത് മുളയ്ക്കുമെന്ന് നമുക്കുറപ്പാണ്. അതുകൊണ്ട് നമ്മളത് ദിവസവും മണ്ണ് മാറ്റി നോക്കാറില്ലല്ലോ. അതുപോലെ നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുമെന്ന് വിശ്വസിച്ച് ശാന്തനായിരിക്കുക. അവസാനത്തെ പത്താം ദിവസം. ഇന്ന് നിങ്ങൾ പഴയ നിങ്ങളല്ല. കഴിഞ്ഞ ഒൻപത് ദിവസത്തെ പരിശീലനത്തിലൂടെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ സോഫ്റ്റ്വെയർ മാറ്റിക്കഴിഞ്ഞു. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ഈ മാറ്റത്തെ ആഘോഷിക്കുക എന്നതാണ്. നിങ്ങളുടെ ആത്മവിശ്വാസത്തിലും ചിന്താഗതിയിലും വന്ന മാറ്റങ്ങൾ തിരിച്ചറിയുക. ഈ പത്ത് ദിവസം കൊണ്ട് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ പിന്തുടരേണ്ട ശീലങ്ങളായി മാറ്റുക. വിജയമെന്നതൊരു ലോട്ടറിയല്ല, മറിച്ച് കൃത്യമായ ഒരു മാനസികാവസ്ഥയാണ്. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ മെരുക്കിക്കഴിഞ്ഞാൽ ഈ ലോകം നിങ്ങളുടെ കാൽക്കീഴിലാണ്. സുഹൃത്തുക്കളെ, ഓർക്കുക, നിങ്ങളുടെ ഉള്ളിൽ ഒരു ഉറങ്ങിക്കിടക്കുന്ന സിംഹമുണ്ട്. അതിനെ ഉണർത്താൻ ഈ പത്ത് ദിവസത്തെ ടെക്നിക് നിങ്ങളെ സഹായിക്കും. മാറ്റം ഒറ്റ രാത്രി കൊണ്ടുണ്ടാവായിരിക്കാം, പക്ഷേ നിങ്ങൾ ഇന്ന് വെച്ച ഓരോ ചുവടും നിങ്ങളെ ഒരു മഹാവിജയത്തിലേക്ക് അടുപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ മറ്റൊരാളും വരില്ല. ആ താക്കോൽ നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോവുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും പങ്കുവയ്ക്കുക. നിങ്ങളുടെ മാറ്റത്തിന്റെ കഥകൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകട്ടെ.